ആർക്കും ദൈവം ഞാൻ കുട്ടികളെ വളർത്താൻ വേണ്ടി ഞങ്ങളെ ഒരു മൂന്ന് മക്കൾ ആലോചിച്ചിട്ടെങ്കിലും നിങ്ങളെല്ലാരും ഞങ്ങളെ കുടുംബത്തിനെ സഹായിക്കണം വേറൊരു നിവൃത്തി ഇല്ലാത്തോണ്ടാണ് നിങ്ങളുടെ മുന്നിലൊക്കെ കൈ നീട്ടുന്നത് ദയവച ചെയ്ത് കുടുംബത്തിനെ രക്ഷിക്കണം പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും അസ്സാം വലൈക്കും നമസ്കാരം ഞാൻ അഡ്വക്കേറ്റ് ഷമീർ കുന്നമംഗലമാണ് സങ്കടം നിറഞ്ഞ ഗുരുതരാവസ്ഥയിലുള്ള വെറും മുപ്പത്തിയാറ് വയസ്സ് മാത്രം പ്രായമുള്ള രണിത എന്ന് പറയുന്ന പ്രിയപ്പെട്ട സഹോദരിയുടെ മൂന്ന് മക്കൾ അടങ്ങിയ പ്രിയപ്പെട്ട അനാമികയും അമൽ രാജും ആദിത്യരാജും അടക്കമുള്ള മൂന്ന് മക്കൾ അടങ്ങിയ പ്രിയപ്പെട്ട അമ്മയെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള അവസാന ശ്രമമാണ് പ്രിയപ്പെട്ടവരെ നിങ്ങളെ മുമ്പിലേക്ക് പങ്കുവെക്കുന്നത് അങ്ങനെ കാര്യമാണ് മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ നിയോജക മണ്ഡലത്തിലെ ചുങ്കത്തറ പഞ്ചായത്തിലെ കയ്പിനിയിൽ താമസിക്കുന്ന പ്രിയപ്പെട്ട ഷിജുവിന്റെ ഭാര്യയാണ് രണിത എന്ന് പറയുന്ന പ്രിയപ്പെട്ട മുപ്പത്തിയാറ് വയസ്സ് മാത്രം പ്രായമുള്ള ഈ സഹോദരി എന്റെ മോളാണ് പിന്നെ എന്റെ കുട്ടീനെ ഞാൻ നോക്കാം ഞങ്ങക്ക് വേറെ ആരുമില്ല ഞങ്ങക്ക് ആരുമില്ല ഞങ്ങളെ മൂന്ന് കുട്ടികളാണ് മൂന്ന് മക്കൾക്ക് പിന്നെ ആരുമുണ്ടാവില്ല എന്റെ കുട്ടികളെല്ലാവരും സഹായി ഓരോ ദിവസം ഉറങ്ങി നീക്കുമ്പോ മരണത്തിന് മുന്നേ കണ്ടോണ്ടാണ് ഈ കുട്ടികൾക്ക് ഞാനില്ലാണ്ടായി എന്താവും എനിക്ക് ചിന്തിക്കാൻ കൂടി കാണിക്കും ഒരുപാട് കാലം എൻ്റെ അമ്മ ഒറ്റയ്ക്ക് വളർത്തിയതാണ് അച്ചും മരിച്ചിട്ട് അങ്ങനില്ലാത്ത വേണ്ടി വേണ്ടി മാത്രം മാത്രം ഞാൻ എന്റെ എനിക്ക് സന്തോഷം കൊടുക്കാൻ പറ്റുന്നു മനസാക്ഷിയുള്ള പ്രിയപ്പെട്ട ആളുകൾ ഈ ഫോട്ടോയിലേക്ക് ഒന്ന് നോക്കണേ പ്രിയപ്പെട്ടവരെ വളരെ സുന്ദരിയായിട്ടുള്ള സ്മാർട്ട് ആയിട്ടുള്ള പ്രിയപ്പെട്ട രണിതയുടെ ഈ നിലവിലുള്ള അവസ്ഥയാണ് നിങ്ങളെ മുമ്പിലേക്ക് പങ്കുവെക്കുന്നത് യാതൊരു മാർഗവും ഇല്ല കേട്ടോ പ്രിയപ്പെട്ടവരെ മനുഷ്യത്വം മരവിച്ചിട്ടില്ലാത്ത പ്രിയപ്പെട്ട ആളുകളുടെ മനസ്സിൽ കല്ലെങ്കിൽ ഈ പ്രിയപ്പെട്ട മൂന്ന് മക്കളെ ഓർത്തെങ്കിലും